ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ഞാൻ ഒരു മെഴുക്കുവരട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതെല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇപ്പോൾ സമയത്തിനാണല്ലോ വാല്യൂ. അപ്പം കിട്ടിയ സമയം കൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്നുള്ളതാണ്, എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനുവേണ്ടി ഞാൻ കുറച്ച് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ഞാനൊരു ഇച്ചിരി ഉപ്പും മഞ്ഞളൂടെ പരട്ടി ഒന്ന് വെച്ചിരിക്കുന്നു. ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം പകുതി വെന്ത് കഴിഞ്ഞ് നമ്മൾ ഈ സമയത്ത് ഒരു ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ഫ്ലേവർ മെഴുക്കുവരട്ടിക്ക് കിട്ടും. നമ്മുടെ കിഴങ്ങെല്ലാം നല്ലപോലെ കിലുകില സൗണ്ടോടുകൂടി മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരിയെടുക്കാം. നന്നായിട്ട് എണ്ണയൊന്ന് വാലാൻ വെക്കണം. അപ്പോൾ എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, സ്വല്പം മസാല, ശകലം തേങ്ങ, ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് റോസ്റ്റ് ചെയ്യുക. എല്ലാം ഒന്ന് ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വറുത്ത് കോരിയ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു ഫ്ലേവറുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തോന്നു കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൻ്റെ ഒന്ന് കുഴയാതെ നമുക്ക് മെഴുക്കുവരട്ടി എടുക്കാൻ ഒക്കും. നമുക്കിതൊരു ഡിഷിലോട്ട് മാറ്റിയിടാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോയ്ക്കുള്ള പ്രചോദനം. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.